അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2024-25 വർഷത്തിൽ നടന്ന അഞ്ചാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വരാവുന്ന രൂപവും കൂടി നമുക്ക് നോക്കാം. അഞ്ചാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യത്തിലെ ഒന്നാമത്തെ ഭാഗം നൂസിലു മാ യുനാസിബു, യോജിച്ചവ ചേർത്തെഴുതാം എന്നതാണ്. നമുക്കിവിടെ ബ്രാക്കറ്റിൽ ചില ഭാഗങ്ങൾ കാണാം. ഖറഅത, അഖൽതി, ഖറഅതു, ഇഷ്തറൈതു, അന്തളിറു, അതഅല്ലമു, ഷരിബ്ന, ദഹബ, തലഅബാൻ. ഇതിനെ നമുക്ക് താഴെ കൊടുത്ത വിട്ട ഭാഗത്തേക്ക് ചേർത്തെഴുതുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഉത്തരമാകുന്നത്. നമുക്ക് നോക്കാം. ചോദ്യം 1. ഹുമാ ഫിഅലാനി മുദാരിയാനി ലിൽ മുഫ്രദിൽ മുത്തകല്ലിമി. മുഫ്രദ് മുത്തകല്ലിമിൻ്റെ മുലാരിയായ രണ്ട് ഫിഅലാണ് ഏതെല്ലാം? അന്തളിറു, അതഅല്ലമു എന്നത്. 2. ഹുമാ ഫിഅലാനി മാദിയാനി ലിൽ മുഫ്രദിൽ മുത്തകല്ലിമി. മുഫ്രദ് മുത്തകല്ലിമിൻ്റെ മാലിയുടെ രണ്ട് ഫിഅലാണ് ഖറഅതു, ഇഷ്തറൈതു. ചോദ്യം 3. ഹുമാ ഫിഅലാനി മാദിയാനി ലിൽ മുഫ്രദിൽ മുഖാത്തബി. മുഫ്രദ് മുഖാത്തബിൻ്റെ മാലിയായ രണ്ട് ഫിഅലാണ് ഖറഅത, അഖൽതി. ചോദ്യം 4. ലബീബത്തുൻ വജുമാനത്തുൻ തൽഅബാനി ബിൽ ഹബലി. ചോദ്യം 5. ദഹബൽ മുസാഫിറു ഇല ദുബൈ. 6. അൽ ബനാത്തു ഷരിബിന അൽ ഹലീബ. അൽ ബനാത്തു ഷരിബിനൽ ഹലീബ. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം നംലഉൽ ജദ്വല. ഇവിടെയുള്ള പട്ടിക നമുക്ക് പൂർത്തിയാക്കാം എന്നുള്ളതാണ്. ഇവിടെയുള്ള പട്ടിക വിട്ട ഭാഗങ്ങളൊക്കെ ചേർത്ത് പൂരിപ്പിക്കുക എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. 1. ഇതിലിവിടെ മാലി മുദാരി എഴുതാനുള്ളതാണ്. കത്തബ, അതിൻ്റെ താഴോട്ട് നമുക്ക് നോക്കാം. കത്തബ, കത്തബ, കത്തബു, കത്തബത്ത്, കത്തബത്ത, കത്തബിന, കത്തബുത്ത, കത്തബുത്തുമ, കത്തബുത്തും, കത്തബുത്തി, കത്തബുത്തുമ, കത്തബുത്തുന്ന. അതേപോലെ മുലാരി നമുക്ക് നോക്കാം. യക്തുബു, യക്തുബാനി, യക്തുബൂന, തക്തുബു, തക്തുബാനി, യക്തുബിന, തക്തുബു, തക്തുബാനി, തക്തുബൂന, തക്തുബീന, തക്തുബാനി, തക്തുബിന.
ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം നുക്കമ്മിലു, പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം 1, യാ അബ്നായി അഫ്ളലുൽ ജമാഅത്തി അൽ ജുമുഅത്തു സുമ്മ സുബ്ഹുഹാ. എൻ്റെ മക്കളെ, ജമാഅത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ജുമുഅയാണ്, പിന്നെ ആ ജുമുഅയുടെ സുബ്ഹാണ്. 2, സ്വലാത്തുൽ ജമാഅത്തി തഫ്ളുലു അലാ സ്വലാത്തിർ റജുലി വഹ്ദഹു ബിസബഇൻ വഇശ്രീന ദറജ. ജമാഅത്ത് നിസ്കാരം ഒരു മനുഷ്യൻ ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ 27 ഇരട്ടി പ്രതിഫലമുള്ളതാണ്. 3, വഖാലൽ ഉസ്താദു ലിത്തുല്ലാബി അൽ ആന യാ തുല്ലാബ് അൻതും തഖറഊന ദർസൽ ഖാമിസ. ഉസ്താദ് കുട്ടികളോട് പറഞ്ഞു, ഇപ്പോൾ കുട്ടികളെ നിങ്ങൾ അഞ്ചാം പാഠം വായിക്കുന്നു. 4, യാ ത്വാലിബാത്തു അൻതുന്ന തക്തുബ്ന ബഅദൽ അസ്ഇലത്തി സുമ്മ നദ്റുസു ദർസൻ ജദീദ. ഓ വിദ്യാർത്ഥിനികളെ, നിങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു, പിന്നീട് നമുക്ക് പുതിയ പാഠം പഠിക്കാം. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം നുറത്തിബു, ക്രമീകരിക്കാം എന്നുള്ളതാണ്. ഇവിടെ ഡിസോർഡറിൽ നൽകിയ ഭാഗത്തെ ഓർഡറിലാക്കി നമുക്ക് എഴുതണം. അതിൻ്റെ ശരിയായ രൂപം ഇങ്ങനെയാണ്: ജിഅ്ത ശറഫ്തൽ മദീന മർഹബൻ യാ ഖൈറ ദാഇ. ഇത് നമ്മൾ ഓർഡറിലാക്കി എഴുതുക എന്നതാണ്. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം നുതർജിമു, പരിഭാഷപ്പെടുത്താം എന്നുള്ളതാണ്, അർത്ഥം എഴുതാനുള്ളതാണ്. ചോദ്യം 1, യദ്ഹബു അബി ഇലസൂഖി. എൻ്റെ ഉപ്പ അങ്ങാടിയിലേക്ക് പോകുന്നു. 2, അയഖള ജുനൈദുൻ അഖാഹു അസ്സഗീറ നബീലൻ. ജുനൈദ് തൻ്റെ ചെറിയ സഹോദരൻ നബീലിനെ ഉണർത്തി.
ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം നക്തുബുൽ മുസന്ന, തസ്നിയ എഴുതാം എന്നതാണ്. ഇവിടെ മുഫ്രദ് എഴുതിയിട്ടുണ്ട്, അതിൻ്റെ തസ്നിയ നമ്മൾ എഴുതണം. ഒന്ന് യജിലിസു, അതിൻ്റെ തസ്നിയാണ് യജിലിസാനി. രണ്ട് യൽ അബു, അതിൻ്റെ തസ്നിയാണ് യൽ അബാനി. മൂന്ന് ഖാല, അതിൻ്റെ തസ്നിയാണ് ഖാല. നാല് യഅ്കുലു, അതിൻ്റെ തസ്നിയാണ് യഅ്കുലാനി. അഞ്ച് ജലസ, അതിൻ്റെ തസ്നിയാണ് ജലസ. ആറ് ലൈബ, അതിൻ്റെ തസ്നിയാണ് ലൈബ. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ നന്നായി എഴുതി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.